അർഫത്തെ, നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ ചില ആളുകളൊക്കെ മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് വായിലൂടെ വിടുന്ന കാണുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണ ചെയ്യല് മൂക്കിലൂടെ എടുത്തിട്ട് മൂക്കിലൂടെ തന്നെ വിടുന്ന ഒരു ഫോളോ അപ്പാണ് നമ്മൾ ചെയ്യല്.
ആണ്. അതെ അതെ,
അതിൽ ഏതാണ് ശരിക്കും കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്? ഏതാണ്?
കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് മാർഷൽ ആർട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ ബ്രീത്ത് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? കറക്റ്റ് ആയിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കിതപ്പ് മാറ്റാനൊക്കെ മാർഷൽ ആർട്ടിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ലങ്സ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശം. അപ്പോൾ ലങ്സ് കപ്പാസിറ്റി വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കിതപ്പൊക്കെ കുറയും, നമ്മുടെ ചെസ്റ്റ് ബ്രീത്തിങ് മാറി നല്ല അബ്ഡമൻ ബ്രീത്തിങ്ങിലേക്ക് നമ്മൾ എത്തും. ഇതിന് നമുക്ക് ഏറ്റവും ബെറ്റർ മൂക്കിലൂടെ ശ്വാസം എടുത്ത് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ, ഇപ്പൊ സിറാജ് ചെയ്യുന്നത് പറഞ്ഞ പോലെ തന്നെ മൂക്കിലൂടെ ശ്വാസം വിടുകയാണ്. കാരണം നമ്മളെ ശ്വസനേന്ദ്രിയം എന്ന് പറയുന്നത്, പഞ്ചേന്ദ്രിയങ്ങളിൽ ശ്വസനേന്ദ്രിയം എന്ന് പറയുന്നത് മൂക്കാണ്, നോസാണ്. അപ്പൊ മൂക്കിലൂടെ ശ്വാസം എടുത്ത് മൂക്കിലൂടെ വിടണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ലങ്സ് കപ്പാസിറ്റി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അപ്പോഴത്തെ കിതപ്പ് മാറും, പക്ഷെ സ്റ്റാമിന കുറയും. സ്റ്റാമിന കൂടുതൽ കിട്ടണമെങ്കിലൊക്കെ നമുക്ക് മൂക്കിലൂടെ തന്നെയാണ് നമ്മൾ ശ്വാസം എടുത്ത് വിടേണ്ടത്.
അതന്നെയാണ് നല്ല രീതി.
അത് നല്ല രീതിയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
സെറ്റ് അല്ലേ?